തളിക്കുളം റിട്ടയേർഡ് പ്രവാസി അസോസിയേഷൻ കുടുംബ സംഗമവും സ്നേഹവിരുന്നും നടത്തി. യു എ ഇ തളിക്കുളം പ്രവാസി അസോസിയേഷൻ രക്ഷാധികാരി ഗഫൂർ തളിക്കുളം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് യു എ ഇ തളിക്കുളം പ്രവാസി അസോസിയേഷന്റെ അംഗങ്ങൾ ജോലി മതിയാക്കി തിരിച്ച് തളിക്കുളത്ത് എത്തുകയും അതിനുശേഷം ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. ഇരുപത് വർഷത്തോളമായി തളിക്കുളം പ്രവാസി അസോസിയേഷൻ യു എ ഇ എന്ന കൂട്ടായ്മ വളരെ സജീവമായി നിലനിൽക്കുന്ന സമയത്ത് തന്നെ അതിന്റെ സ്ഥാപക അംഗങ്ങൾ പലരും തിരിച്ച് നാട്ടിലേക്ക് എത്തുകയും ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയും ചെയ്തു.
തളിക്കുളം താഴ്ത്തുപറമ്പിൽ ക്ഷേത്രം ഹാളിൽ സംഘടിപ്പിച്ച സ്നേഹവിരുന്നിൽ എ കെ വാസൻ അധ്യക്ഷനായി. ധർമ്മൻ മേലേടത്ത്, ബാഹുലേയൻ മാനങ്ങത്ത്, T U Subhash Chandran, T V Ramadas, Akbar Ali, V R Preman തുടങ്ങിയവർ സംസാരിച്ചു. കലാപരിപാടികളും ഉണ്ടായി.
തേനൂറും പൂവാണെന്ന് നിന്നേലെന്നും തേനൂറും പൂവാണെന്ന് പൂവാണ് തേനാണ് നീയെന്നല്ല ഏനെ പുന്നാരം ചൊല്ലി മയക്കില്ലേ.
സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി.